എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പൈനൂർ മണപ്പുറം അക്വാട്ടിക് കോംപ്ലക്സിൽ നടന്ന നീന്തൽ, ഷട്ടിൽ മത്സരങ്ങളോടെയാണ് കേരളോത്സവം ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗങ്ങളായ P H Babu, P A Shameer, panchayat secretary K V Saneesh, coordinator E S Sineesh, Manappuram aquatic complex head V R Vipin തുടങ്ങിയവർ സംസാരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് എടത്തിരുത്തി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് വിളംബര ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
പതിനഞ്ച് വയസ്സിന് മുകളിൽ നാൽപ്പത് വയസ്സിന് താഴെ ആയിട്ടുള്ള യുവജനങ്ങളെ, അവരിൽ ഒരുപാട് കഴിവുകൾ ഒളിഞ്ഞിരിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടാവുന്ന അവസരങ്ങൾ വളരെ കുറവായിരിക്കും. പലർക്കും കിട്ടും, പലർക്കും കിട്ടാതിരിക്കുകയും ചെയ്യും. എന്നാൽ സംസ്ഥാന സർക്കാർ അത്തരത്തിലുള്ള നമ്മുടെ യുവാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വർഷം തുടങ്ങി വെച്ചു.